കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള തീരത്ത് തിമിംഗല സ്രാവുകൾ കൂട്ടത്തോടെ കരക്കടിക്കുകയാണ്. കൊച്ചുവേളി സ്വദേശി ബൈജുവിന്റെ വലയിൽ കുടുങ്ങിയ സ്രാവുകളെ Wild Life Trust of India പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും കടലിലേക്ക് നീക്കിയിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ മാത്രം തിരുവനന്തപുരത്തും കൊല്ലം ജില്ലകളിലുമായി കരക്കെടുത്ത സ്രാവുകൾ ഇരുപതിലധികം വരും. കടലിന്റെ അടിത്തട്ടുകളിൽ മാത്രം വസിക്കുന്ന ഇവ കരയിലേക്ക് വരുന്നതിനാൽ സമീപവാസികളും മത്സ്യത്തൊഴിലാളികളും ഒരുപോലെ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മത്സ്യബന്ധന വലകളിൽ കുടുങ്ങിയ വൻ തിമിംഗല സ്രാവുകൾ പ്ലവകങ്ങൾ തിന്നാൻ വെള്ളത്തിന്റെ ഉപരിതലത്തിൽ നീന്തുന്നവയാണ്. ഇതിനാൽ കേരള തീരത്ത് ഉപയോഗിക്കുന്ന വലകൾ, പ്രത്യേകിച്ച് കരവലയും ചൂണ്ടവലയും, ഇവയെ എളുപ്പത്തിൽ കുടുങ്ങിപ്പോകാൻ ഇടയാക്കും. സേവ് the whale shark പദ്ധതി പ്രകാരം വന്യജീവി ട്രസ്റ്റ് ഓഫ് ഇന്ത്യ, കേരള വനം വകുപ്പ്, മത്സ്യബന്ധന വകുപ്പ് എന്നിവയുടെ സഹായത്തോടെ രണ്ടായിരത്തി നാല് മുതൽ കേരളത്തിലും ഗുജറാത്തിലും ആയിരത്തിലധികം വൻ തിമിംഗല സ്രാവുകളെ രക്ഷപ്പെടുത്തി വിട്ടയച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ തിരുവനന്തപുരം പൂന്തുറയിൽ പതിമൂന്നടി നീളമുള്ള ഒരു സ്രാവിനെ വലയിൽ നിന്നും മോചിപ്പിച്ചു. മത്സ്യബന്ധനം കൂടുതലാകുമ്പോഴോ സീസണിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴോ ഇത്തരം സംഭവങ്ങൾ വരും ദിവസങ്ങളിൽ വർദ്ധിച്ചേക്കാം. കാലാനുസൃതമായ സഞ്ചാരം. വൻ തിമിംഗല സ്രാവുകൾ പ്രവാഹങ്ങളുടെ ലഭ്യതയും ചൂടുള്ള പ്രവാഹങ്ങളും അനുസരിച്ച് ഉഷ്ണമേഖലാ ജലാശയങ്ങളിൽ സഞ്ചരിക്കുന്നു. മൺസൂൺ കഴിഞ്ഞുള്ള മാസങ്ങളിൽ കേരളത്തിന്റെ അറബിക്കടൽ തീരത്ത് ഇവയുടെ സാന്നിധ്യം കൂടുതലായി കാണാം. സാധാരണയായി ആഴമുള്ള ജലത്തിലാണ് ഇവ കാണപ്പെടുന്നതെങ്കിലും സമുദ്രത്തിലെ അസാധാരണമായ ഉപ്പുവെള്ളം ഉയരൽ അല്ലെങ്കിൽ താപനില ഇവയെ തീരത്തേക്ക് അടുപ്പിച്ചേക്കും. പരിസ്ഥിതി മാറ്റങ്ങളും മലിനീകരണവും. കടലിന്റെ താപനില ഉയരുന്നതിനും മലിനീകരണവും വൻ തിമിംഗല സ്രാവുകളുടെ പെരുമാറ്റത്തെയും ബാധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയ ഒരു പഠനമനുസരിച്ച് ഇവ മൈക്രോ പ്ലാസ്റ്റിക്കുകളും മലിന വസ്തുക്കളും കഴിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവ അവയുടെ ആരോഗ്യത്തെയും ദിശാബോധത്തെയും ബാധിച്ചേക്കാം. ഇത്തരം മാറ്റങ്ങൾ കേരള തീരത്ത് ഇവയെ കൂടുതലായി എത്തിക്കാൻ കാരണമാകാം. മത്സ്യത്തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും നൽകുന്ന ബോധവൽക്കരണ പരിപാടികൾ കാരണം ഇത്തരം സംഭവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്.